കാക്കനാട്ടെ ജയിലിൽ ആദ്യ മണിക്കൂറുകൾ തള്ളി നീക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ അനുസരണാശീലമുള്ള പുതിയ മനുഷ്യൻ. ജയിൽ നിയമം എല്ലാം അനുസരിക്കുന്നു. ജയിൽ വാർഡന്മാർ പറയുന്നതും കേൾക്കുന്നു. പരിഭവമൊന്നുമില്ലാതെ സാധാ തടവുകാരനായി കഴിയുകയാണ്. കാക്കനാട്ടെ ജയിലിൽ എ ബ്ലോക്കിലാണ് താമസം. പുതിയ അഡ്മിഷൻകാരെ ഇവിടെയാണ് പാർപ്പിക്കാറുള്ളത്. സെല്ലിന് പുറത്തിറങ്ങാൻ അനുവാദമുണ്ട്. എന്നാൽ എല്ലാവർക്കും ബോബി ചെമ്മണ്ണൂരിനെ അറിയാം. മുതലാളിയാണെന്നും പരസ്യമാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയാൽ മറ്റ് തടവ് പുള്ളികൾ വളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് തടവ് പുള്ളികൾ സെല്ലിൽ കയറുമ്പോൾ മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് വിടുന്നത്. തടവുകാരായ മറ്റുള്ളവർ ബോച്ചെയെ ശല്യപ്പെടുത്താതിരിക്കാനാണ് ഇതെല്ലാം. സാധാ പരിഗണനകൾ മാത്രമേ അനുവദിക്കാൻ കഴിയൂവെന്ന് ജയിൽ അധികൃതർ ബോച്ചെയെ അറിയിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടും വരെ ഇങ്ങനെ പോട്ടെ എന്ന നിലപാടിലാണ് സ്വർണ്ണക്കട മുതലാളി. ജയിൽ അധികൃതരോട് പരിഭവമൊന്നും പറയുന്നില്ല. ജയിലിൽ കഴിഞ്ഞ ദിവസം ചോറും ചപ്പാത്തിയും ബോച്ചയ്ക്ക് നൽകി. ഇന്ന് രാവിലെ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്കും മട്ടനും ചോറുമാണ്. ആഹാരപ്രിയനായ ബോച്ചയ്ക്കിന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ നാളെ ജയിലിലെ മട്ടൻ കഴിക്കാൻ യോഗമുണ്ടാകും. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും മീൻകറിയും കിട്ടും. എന്നാൽ അതിനു മുമ്പേ മേൽക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കേണ്ടി വരും. മരുന്നെല്ലാം കൃത്യമായി തന്നെ ബോബി ചെമ്മണ്ണൂർ കഴിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും പരിഭവം പറയാതെയാണ് ജയിൽ ജീവിതം. മൊന്തയും പാത്രവുമെല്ലാം നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം പായയും പുതപ്പും. ഇത്രയും സാമഗ്രികൾ കൊണ്ടാണ് ബോച്ചയുടെ ജയിൽ ജീവിതം. സെല്ലിന് പുറത്ത് മറ്റുള്ളവരുള്ളപ്പോൾ ബോബിയെ ഇറക്കില്ല. ഇതിന് കാരണവും അദ്ദേഹത്തോട് ജയിൽ അധികൃതർ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം പ്രത്യേക നിരീക്ഷണം ബോബിക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് തടവുകാരുടെ ശല്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് ഇത്. ആർപി 8683 എന്ന നമ്പറാണ് ജയിലിൽ ബോച്ചയ്ക്ക് നൽകിയിട്ടുള്ളത്. റിമാൻഡ് തടവുകാരനായതിനാൽ ബോച്ചയ്ക്ക് പണികളൊന്നും നൽകില്ല. നാളെ രണ്ടാം ശനിയും പിറ്റേന്ന് ഞായറാഴ്ചയുമായാൽ ഇന്ന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ 2 ദിവസം കൂടി ബോബിക്ക് ജയിലിൽ കഴിയേണ്ടി വരും. നടി ഹണി റോസിന്റെ പരാതിയിൽ ബുധനാഴ്ച അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ Ernakulam first class judicial magistrate കോടതി 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം. ഇതോടെ മേൽക്കോടതിയെ സമീപിക്കാൻ പോലും സാഹചര്യമില്ലാതെ ബോബി ചെമ്മണ്ണൂരിന് ആദ്യ ദിനം കാക്കനാട് ജയിലിൽ കഴിയേണ്ടി വന്നു. 5 റിമാൻഡ് പ്രതികൾ കൂടിയുള്ള എ ബ്ലോക്കിലെ സെല്ലിലായിരുന്നു ബോബി കഴിഞ്ഞത്. എല്ലാവരും സമീപ ദിവസങ്ങളിൽ എത്തിയവരാണ്. പകൽ കാര്യമായി ഭക്ഷണം കഴിക്കാതിരുന്നതിനാൽ ജയിലിൽ കരുതിയിരുന്ന ചോറും ചപ്പാത്തിയും കറിയും കഴിച്ചു. വസ്ത്രം മാറി പുതിയത് ധരിച്ചു. മരുന്നുകളും ബോബി കൈവശം കരുതിയിരുന്നു.
ബോബിയെ ഇന്ന് രാവിലെ ജയിൽ ഡോക്ടർ പരിശോധിച്ചു. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്ന് കോടതി മുറിക്കുള്ളിൽ ബോബി തളർന്നു വീണിരുന്നു. എന്നാൽ വൈകിട്ട് ജനറൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് വ്യക്തമായിരുന്നു. തന്റെ കാലിന് പരിക്കുണ്ടെന്ന് ജയിലിലേക്ക് കയറുന്നതിന് മുൻപ് ബോബി പറഞ്ഞിരുന്നു. 10 പേർക്ക് കഴിയാവുന്ന സെല്ലിൽ നിലവിലുള്ള 5 പേർ കഴിഞ്ഞ് ആറാമനായിട്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ സെല്ലിലേക്ക് കയറ്റിയത്. വ്യാഴാഴ്ച രാത്രി 7:10 ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും എല്ലാം നിങ്ങളോട് പിന്നീട് പറയാമെന്നും തന്റെ കാൽ വീണ് പൊട്ടിയിരിക്കുകയാണെന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ശേഷമാണ് ബോബി അകത്തേക്ക് കയറിയത്. മോഷണം, ലഹരിമരുന്ന് കച്ചവടം തുടങ്ങിയ കേസുകളിലെ 5 പ്രതികൾക്കൊപ്പമാണ് ബോബിയുമുള്ളത്. സാധാരണ വൈകിട്ട് 5-നു തന്നെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകി കഴിയും. ബോബി കോടതിയിലും പിന്നീട് ആശുപത്രിയിലും ആയതിനാൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചതോടെയാണ് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ചോറും നൽകിയത്.